Hi, hello, welcome to Master Key Academy. Master Key അക്കാഡമിയുടെ daily current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഗ്രൂപ്പ് ഡിയുടെ ക്ലാസ്സുകളൊക്കെ ഞങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പം എല്ലാവരും 10ാം ക്ലാസ് യോഗ്യത മാത്രമേ ഉള്ളൂ, അപ്ലൈ ചെയ്യുക. മാർച്ച് 3-ാം തീയതി വരെയാണ് ഡേറ്റ് ഉള്ളത്. കൃത്യമായിട്ട് സിലബസ് പ്രകാരമുള്ള ക്ലാസ്സാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിന്റെ 100 ഡേയ്സ് സ്റ്റഡി പ്ലാനൊക്കെ അതിന്റെ ഒരു വീഡിയോ യൂട്യൂബ് ചാനലിൽ വരുന്നതായിരിക്കും. നിങ്ങളതെല്ലാം നോക്കിയിട്ട് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, നമുക്ക് കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, 2025-ലെ വോട്ടർ പട്ടിക തീവ്ര പുനർപരിശോധനയുടെ ഭാഗമായി വോട്ടർമാരുടെ ഹിയറിംഗ് പൂർത്തിയാക്കിയ കേരളത്തിലെ ആദ്യ നിയമസഭാ മണ്ഡലം ഏതാണ്? കുട്ടനാടാണ്. ഏതാണ്? കുട്ടനാടാണ് ആദ്യം ഹിയറിംഗ് പൂർത്തിയാക്കിയ നിയമസഭാ മണ്ഡലം കുട്ടനാട്. 2026-ലെ വനിതാ പ്രീമിയർ ലീഗ് അല്ലെ, WPL cricket കിരീട ജേതാക്കൾ ആരാണ്? റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ആണ്. RCB ആണ് കേട്ടോ. RCB ആണ് 2026-ലെ WPL-ന്റെ ജേതാക്കൾ അല്ലെ. RCBയുടെ ഇത് എത്രാമത്തെ കിരീടമാണ്? രണ്ടാമത്തെ കിരീടമാണ്. എത്രാമത്തെ കിരീടമാണ്? രണ്ടാമത്തെ, സെക്കൻഡ് കിരീടമാണ്. ഓക്കെ ആണല്ലോ. റണ്ണേഴ്സ് അപ്പ് ആരാണ്? ഡൽഹി ക്യാപിറ്റൽ ആണ് റണ്ണേഴ്സ് അപ്പ്. രണ്ടാം സ്ഥാനം ആർക്കാണ്? ഡൽഹി ക്യാപിറ്റൽ. ഡൽഹി ക്യാപിറ്റൽ ഇതുവരെയുള്ള നാലാമത്തെ ഫൈനലാണ് കേട്ടോ. അപ്പൊ ഡൽഹി ക്യാപിറ്റൽസ് എല്ലാ ഫൈനലിൽ വരികയും തോറ്റുപോവുകയും ചെയ്തൊരു ടീം കൂടിയാണ് ഡൽഹി ക്യാപിറ്റൽസ്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം, രാജ്യത്തിന് വടക്ക് കിഴക്കൻ മേഖലയെ പശ്ചിമ ബംഗാളുമായി ബന്ധിപ്പിക്കുന്ന തന്ത്രപ്രധാനമായ സിലിഗുരി ഇടനാഴിയിൽ ഭൂഗർഭ റെയിൽ നിർമ്മിക്കാൻ ഇന്ത്യ. കണ്ടോ? അപ്പം എവിടെയാണ് ഭൂഗർഭ റെയിൽ വരുന്നത്? എവിടെയാണ്? പശ്ചിമ ബംഗാളുമായി ബന്ധിപ്പിക്കുന്ന അല്ലെ, എന്തിനെ? വടക്ക് കിഴക്കൻ മേഖലയെ. എവിടാ? സിലിഗുരി ഇടനാഴി. ഏതാണ്? സിലിഗുരി ഇടനാഴി. ഓക്കെ അല്ലെ? പശ്ചിമ ബംഗാളിലെ ടിൻമിലെ ഹാദിനും അതുപോലെ തന്നെ രംഗപാണിക്കും ഇടയിലാണ് ഭൂഗർഭപാത. അപ്പൊ എവിടെയാണ് ഭൂഗർഭപാത വരുന്നത്? ഭൂഗർഭ റെയിൽ വരുന്നത് എവിടെയാണ്? പശ്ചിമ ബംഗാളിലെ ടിൻമിലെ ഹാദിനും രംഗപാണിക്കും ഇടയിൽ.
അടുത്ത, വോട്ടർ പട്ടികയിലെ പ്രത്യേക തീവ്ര പരിഷ്കരണത്തിനെതിരെ SIR-നെതിരെ ഹർജിയിൽ സുപ്രീം കോടതിയിൽ നേരിട്ട് വാദിക്കാനിറങ്ങിയ മുഖ്യമന്ത്രി ആര്? ആരാണ്? മമതാ ബാനർജിയാണ്. ആരാണ്? മമതാ ബാനർജിയാണ്. ഓക്കെ അല്ലെ? സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു മുഖ്യമന്ത്രി പദവി വഹിക്കുന്ന ഒരാൾ എന്ത് ചെയ്യാനെത്തുന്നത്? വാദിക്കാനായി എത്തുന്നത്. ഓക്കെ ആണോ? അപ്പൊ സുപ്രീം കോടതിയിൽ വാദിക്കാനായി എത്തുന്ന ആദ്യ മുഖ്യമന്ത്രിയാണ് ആര്? മമതാ ബാനർജി. ആര്? മമതാ ബാനർജി. അത് നോട്ട് ചെയ്യുക, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. മാധ്യമ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് സർക്കാർ നൽകുന്ന സ്വദേശാഭിമാനി കേസരി പുരസ്കാരം, സ്വദേശാഭിമാനി കേസരി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? മലയിൻ കീഴ് ഗോപാലകൃഷ്ണൻ. ആർക്കാണ്? മലയിൻ കീഴ് ഗോപാലകൃഷ്ണനാണ്. 2026 ഫെബ്രുവരിയിൽ മഹാത്മാഗാന്ധിയുടെ വെങ്കല പ്രതിമ മോഷണം പോയത് ഏത് വിദേശ രാജ്യത്തിലെ നഗരത്തിൽ നിന്നാണ്? എവിടെയാണ്? ഓസ്ട്രേലിയയിലെ മെൽബണിൽ നിന്നാണ്. മെൽബൺ, ഓസ്ട്രേലിയ. ഇവിടെ നിന്ന് മഹാത്മാഗാന്ധിയുടെ വെങ്കല പ്രതിമ എന്ത് ചെയ്തിരിക്കുകയാണ്? മോഷണം പോയിരിക്കുകയാണ്. വ്യോമയാന മേഖലയുടെ സമഗ്രമായ വളർച്ചയ്ക്കാവശ്യമായ സാങ്കേതികവും ഭൗതികമായ കേന്ദ്രമായി സിയാലിനെ മാറ്റാനായി നിലവിൽ വരുന്ന പദ്ധതി ഏതാണ്? സിയാൽ എയ്റോ പാർക്ക് പദ്ധതി. ഏതാണ്? സിയാൽ എയ്റോ പാർക്ക് പദ്ധതി. പദ്ധതിയുടെ ലക്ഷ്യം എന്താണ്? ഏവിയേഷൻ മേഖലയിലെ അറ്റകുറ്റപ്പണികൾ, പരിശീലനങ്ങൾ, സാങ്കേതിക സഹായ സേവനങ്ങൾ എന്നിവ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക. കണ്ടോ, എന്താണ് നോക്കി. അപ്പൊ വ്യോമയാന മേഖലയുടെ സമഗ്രമായ വളർച്ചയ്ക്ക് ആവശ്യമായ സാങ്കേതികവും ഭൗതികവുമായ കേന്ദ്രമായി സിയാലിനെ മാറ്റാനായി നിലവിൽ വരുന്ന പദ്ധതിയാണ് CIAL aero park. CIAL aero park. Okay അല്ലേ? അടുത്തത്, ഇന്ത്യൻ ഭരണഘടന പ്രകാരമുള്ള നിയമങ്ങൾ പാലിക്കാൻ തയ്യാറല്ലെങ്കിൽ രാജ്യം വിട്ടു പോകൂ എന്ന് സുപ്രീം കോടതി മുന്നറിയിപ്പ് നൽകിയ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോം ഏത്? ഏതാണ്? മെറ്റയുടെ വാട്സപ്പ് അല്ലെ? മെറ്റയോടാണ് പറഞ്ഞിരിക്കുന്നത്, ഇന്ത്യയുടെ നിയമങ്ങൾ പാലിക്കാമെങ്കിൽ മാത്രം ഇന്ത്യയിൽ നിന്നാൽ മതി, അല്ലെങ്കിൽ രാജ്യം വിട്ടു പൊക്കോളൂ എന്ന് പറഞ്ഞത്. ഓക്കെ അല്ലെ? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ് ഇപ്പോഴത്തെ? സൂര്യകാന്താണ്. ആരാണ്? സൂര്യകാന്ത്. ഓക്കെ അല്ലേ?
2026 ഫെബ്രുവരിയിൽ അന്തരിച്ച മലയാളികളുടെ ഹൃദയം കവർന്ന സംഗീത സംവിധായകൻ ആരാണ്? SP Venkatesh അല്ലെ? SP വെങ്കടേഷിന്റെ മികച്ച ഗാനങ്ങളാണ് മലയാളികൾ വർഷങ്ങളോളം ആസ്വദിച്ചുകൊണ്ടിരുന്നത്. പൈതൃകം, ജനം എന്നീ സിനിമകളിലെ ഗാനങ്ങളിലൂടെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. എന്നാണ് ലഭിച്ചത്? 1993-ൽ. 1993-ൽ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിക്കുകയുണ്ടായി. ആർക്കാണ്? SP വെങ്കടേഷിന്. 2026 ഫെബ്രുവരിയിൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് പ്രാർത്ഥനാ യോഗങ്ങൾ നടത്താൻ അധികൃതരുടെ മുൻകൂർ അനുമതി ആവശ്യമില്ലെന്നും അത് ഭരണഘടനയുടെ 25-ാം വകുപ്പ് ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിനുള്ള മൗലികാവകാശത്തിന്റെ പരിധിയിൽ വരുമെന്നും വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏത്? ഏതാണ്? അലഹബാദ് ഹൈക്കോടതിയാണ്. അലഹബാദ് ഹൈക്കോടതിയാണ്. നോക്കിയ ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ്? സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് പ്രാർത്ഥനാ യോഗങ്ങൾ നടത്താൻ അധികൃതരുടെ മുൻകൂർ അനുമതി ആവശ്യമില്ലെന്നും അത് ഭരണഘടനയുടെ 25-ാം വകുപ്പ് ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിനുള്ള മൗലികാവകാശത്തിന്റെ പരിധിയിൽ വരുമെന്നും വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏത്? ഏതാണ്? അലഹബാദ് ഹൈക്കോടതിയാണ്. ഏതാണ്? അലഹബാദ് ഹൈക്കോടതിയാണ്. അടുത്ത ചോദ്യം, 2026 ഫെബ്രുവരിയിൽ പ്രസവാവധി മൗലികാവകാശമാണെന്ന് വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏത്? കണ്ടോ, പ്രസവാവധി മൗലികാവകാശമാണെന്ന് വിധി പ്രഖ്യാപിച്ച ഹൈക്കോടതി ഏത്? ഏതാണ്? കേരള ഹൈക്കോടതിയാണ്. ഏതാണ്? കേരള ഹൈക്കോടതിയാണ്. ഓക്കെ അല്ലേ? അപ്പോ നമ്മുടെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ വരും ദിവസങ്ങളിൽ ഇതിൽ മികച്ച കറണ്ട് അഫയേഴ്സുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ അടുത്ത ക്ലാസ്സിൽ കാണുന്നതിന് വരെ ബൈ.